ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ വീട്ടിലെ കിണറിൽ നമ്മൾ ആ ബക്കറ്റിൽ കയറിട്ടല്ലോ, അങ്ങനെ നല്ല ഉറപ്പുള്ള രീതിയിൽ കെട്ടാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമ്മളിതേപോലെ ആ ബക്കറ്റ് എടുത്തിട്ട് rope ഇതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക. എന്നിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം കുറച്ച് നീളത്തിൽ വലിക്കുക. എന്നിട്ട് അവിടെ ഇതേപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം കൊണ്ട് ഇതേപോലെ ഇങ്ങനെ ടൈറ്റാക്കി ചുറ്റി വരിക. അടിക്ക് ആ കെട്ടുകൾ അടുപ്പിച്ച് വരുന്ന രീതിയിൽ നല്ല ടൈറ്റാക്കി ചുറ്റുക. ഏകദേശം 2-3 ചുറ്റി ചുറ്റിയിട്ട് ലാസ്റ്റ് വരുന്ന ആ കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ആ കാണുന്ന ലൂപ്പിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക. എന്നിട്ട് ആ കയറിൻ്റെ ഈ ഭാഗം വലിച്ചാൽ ഇവിടെ കെട്ട് നല്ല ടൈറ്റാവും. മാക്സിമം വലിച്ച് ടൈറ്റാക്കുക. ഓക്കെ, ഇനി നമ്മൾ അതിൻ്റെ മുകൾ ഭാഗം അങ്ങോട്ട് അടിക്കാക്കിയാൽ ടൈറ്റാക്കി വെച്ചാൽ ആ കെട്ടിനി എങ്ങനെയായാലും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങൂല. ഓക്കെ, നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. നമ്മൾ പിന്നെ തൊട്ടിയിൽ സാധാ രീതിയിലൊക്കെ rope കെട്ടുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ലൂസായി പോരലുണ്ട്. ഇത് നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.